പത്തനംതിട്ട കോന്നി പയ്യനാമണിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ്. പിന്നാലെ ഭർതൃമാതാവിനെതിരെയും കേസെടുക്കണമെന്ന് യുവതിയുടെ കുടുംബം ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടാണ് ഇരുപത്തിരണ്ട് വയസ്സുള്ള ആര്യ കൃഷ്ണയെ കോന്നി ഊട്ടുപാറയിലുള്ള ഭർത്താവ് ആശിഷിന്റെ വീട്ടിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ ആര്യയും കുഞ്ഞും മാത്രമാണുണ്ടായിരുന്നത്. ആര്യയെ ഭർത്താവ് മർദ്ദിച്ചിരുന്നുവെന്ന് വീട്ടുകാർ മൊഴി നൽകി. ഇൻക്വസ്റ്റിലും ആര്യയുടെ ശരീരത്തിൽ ക്രൂരമർദ്ദനമേറ്റ പാടുകളുണ്ടായിരുന്നു. തുടർന്നാണ് ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി ആശിഷിനെ അറസ്റ്റ് ചെയ്തത്. പത്തൊൻപതാം വയസ്സിൽ സഹപാഠിക്കൊപ്പം ജീവിതം തുടങ്ങിയതാണ് ആര്യ കൃഷ്ണ. ഒടുവിൽ ഭർത്താവിന്റെ വീട്ടിൽ ജീവനൊടുക്കേണ്ടി വന്നത് മനം മടുത്തിട്ടാണെന്ന് കുടുംബം പറയുന്നു. ആശിഷിന് ജോലിയുണ്ടായിരുന്നില്ല. ആര്യയെ കൊണ്ട് നാല് സ്ഥലങ്ങളിൽ നിന്നും വായ്പ എടുപ്പിച്ചു. ഒടുവിൽ കാർ ആവശ്യപ്പെട്ടായിരുന്നു ഉപദ്രവം. സംഭവത്തിൽ ഭർത്തൃമാതാവിനെതിരെയും കേസെടുക്കണമെന്ന് ആര്യയുടെ അമ്മ ആവശ്യപ്പെട്ടു.
അമ്മയും മോനും കൂടെ പ്രശ്നമുണ്ടായി. കുഞ്ഞിനെ എടുത്തടിക്കുക, അമ്മ അടിക്കാൻ പറയും, മോനടിക്കും. അങ്ങനെയാണ് പ്രശ്നങ്ങൾ. ഇപ്പോൾ പോരാമെങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ ലോൺ എടുത്തിട്ടുണ്ട് കൊച്ചിനെ നിർത്തി നാല് ബാങ്കിൽ നിന്ന്. അത് ബാങ്ക് ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല.
ആര്യയ്ക്ക് ആരെയും ഫോൺ ചെയ്യാൻ പോലും അനുമതിയുണ്ടായിരുന്നില്ല. ആശിഷിനൊപ്പം പോയ ശേഷം കുടുംബവുമായും ആര്യയ്ക്ക് അടുപ്പമുണ്ടായിരുന്നില്ല. ഭർത്താവിന്റെ അമ്മയും ആര്യയെ ഉപദ്രവിച്ചിരുന്നതായും ആശിഷ് കഞ്ചാവിന് അടിമയായിരുന്നെന്നും ആര്യയുടെ അച്ഛൻ ആരോപിച്ചു.
ആ അവന് കഞ്ചാവടിയും മദ്യപാനമൊക്കെ ഉണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് വിളിച്ചത്, തള്ളയാണ് വിളിച്ചത്. തള്ളയെ വിളിച്ച് പറഞ്ഞ് എന്നെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്, ഇന്ന കണക്കുള്ള കാര്യങ്ങളാണ് അന്നെന്ന് പറഞ്ഞ്.
ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് പയ്യനാമൺ വേങ്ങത്തടിക്കൽ ഭാഗത്ത് വാടക വീട്ടിലെ കിടപ്പുമുറിയിലാണ് ആര്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജീവനൊടുക്കിയ ദിവസം രാവിലെ ആര്യ അമ്മയെ വിളിച്ചിരുന്നു. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് ആദ്യം കേസെടുത്തതെങ്കിലും ആശിഷിന്റെ പ്രേരണ വ്യക്തമായതോടെ ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. Amrita News, പത്തനംതിട്ട.